നിറമരുത്ത് പത്തമ്പാട് ബസ്സും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് യുവാവ് മരണപ്പെട്ടു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. മഞ്ഞളംപടി സ്വദേശി പ്രവീണാണ് മരണപ്പെട്ടത്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ ജീവനക്കാരനാണ്. ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന പിതൃ സഹോദരനാണ് പരിക്കേറ്റത്. നിറമരുത്ത് പത്തമ്പാട് പള്ളിക്ക് സമീപം സ്വകാര്യ ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരണപ്പെട്ടു. മഞ്ഞളമ്പടി സ്വദേശി ആഞ്ചേരി പാട്ടത്തിൽ ഉണ്ണികൃഷ്ണന്റെ മകൻ പ്രവീണാണ് മരണപ്പെട്ടത്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ ജീവനക്കാരനാണ്. ജോലിക്ക് പോകുന്നതിനിടെ രാവിലെ 7 മണിയോടെയാണ് അപകടം നടന്നത്. 23 വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ബന്ധു കൊളത്തൂർ സ്വദേശി രാമദാസിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടം നടന്നയുടൻ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രവീണിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ശോഭനയാണ് പ്രവീണിന്റെ മാതാവ്.